ഈ വാർത്ത ചൊവ്വാഴ്ച രാവിലെയാണ് നമ്മൾ അറിയുന്നത്. ഇങ്ങനെ മണ്ണിടിഞ്ഞു എന്നറിയുന്നു. ഈ വാർത്ത നൽകുന്നു. വാർത്ത നൽകിയപ്പോൾ അറിയുന്നത് 7 പേർ മണ്ണിനടിയിൽപ്പെട്ടു. അതിലൊരു കാറും ഒരു ലോറിയും, അതായത് ഒരു ടാങ്കർ ലോറിയും ഉണ്ട് എന്നുള്ള പ്രാഥമിക വിവരമാണ് അന്ന് ലഭിച്ചത്. അന്ന് നമ്മൾ സർക്കാർ വൃത്തങ്ങളൊക്കെ ആയിട്ട്, അന്ന് പ്രാദേശിക മാധ്യമപ്രവർത്തകരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവർ നൽകിയ വിവരം അതായിരുന്നു. 7 പേർ എന്നുള്ള വിവരത്തിൽ വെച്ചാണ് അവിടെ തിരച്ചിൽ തുടങ്ങിയത് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ ഒരു കുടുംബത്തിലെ 5 പേരെയും അതുപോലെ തന്നെ ടാങ്കർ ലോറിയിലെ ക്ലീനറും ഡ്രൈവറും, ഇങ്ങനെ 7 പേരെന്നുള്ള വിവരമാണ് ആദ്യം ലഭിച്ചത്. പിന്നീടാണ് ആ തിരച്ചിലിനിടയിൽ അവിടെ നിന്ന് 2 ഇരുചക്ര വാഹനങ്ങളൊക്കെ ലഭിക്കുന്നു. അപ്പോൾ കൂടുതൽ വാഹനങ്ങൾ ഇതിൽ, കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ടാകാം എന്നുള്ള വിവരം ഒക്കെ പുറത്തു വരുന്നത്. അന്ന് രാവിലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് രാവിലെ സംഭവം നടക്കുന്നു, ഉച്ചയോടടുപ്പിച്ചാണ് വിവരങ്ങൾ കൂടുതൽ മാധ്യമങ്ങളിലേക്കൊക്കെ കന്നഡ മാധ്യമങ്ങൾ ഉൾപ്പെടെ വരുന്നത്. അപ്പോഴും അവിടേക്ക് പ്രോപ്പറായിട്ടുള്ള രക്ഷാപ്രവർത്തന സംവിധാനങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളത് ദുരന്ത നിവാരണ സംവിധാനത്തിന്റെ പരാജയമായി തന്നെ കാണാനാവൂ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊരു അപകടമുണ്ടായാൽ, ഒരു ദുരന്തമുണ്ടായാൽ പ്രദേശവാസികളൊക്കെ ഓടിക്കൂടുന്നു, സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നു. എന്ത് രാഷ്ട്രീയമാവട്ടെ, എന്ത് മതമാകട്ടെ, എന്തൊക്കെ ഭിന്നതയുണ്ടാകട്ടെ, അതെല്ലാം മാറ്റിവെച്ച് ഒന്നിച്ച് നമ്മൾ ആളുകളെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ പ്രദേശത്ത് അത് ഉണ്ടായില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ഇവിടെ ദുരന്ത നിവാരണ രംഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിന് ഒരു ഉദാഹരണം, ആദ്യം കുറച്ച് ലാഘവത്തോടെ ഈ വിഷയത്തെ ഇവിടുത്തെ സംവിധാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് 7 പേർ മരിച്ചു എന്നുള്ള വിവരം ലഭിക്കുന്നു. 7 എന്നുള്ള ഒരു ചെറിയ സംഖ്യയല്ല, വലിയ സംഖ്യ തന്നെയാണ്. അതിലൊരു പിഞ്ചു കുഞ്ഞു ഉൾപ്പെടെയുണ്ട്. അതിൽ പലരുടെയും മൃതദേഹം കിട്ടുന്നു. ഇനിയിപ്പോൾ കാര്യങ്ങൾ കഴിഞ്ഞു എന്നുള്ള മട്ടിലേക്കാണ് അവർ പോകുന്നത്. രണ്ടാം ദിവസത്തെ തിരച്ചിലാണ് ഈ ഇരുചക്ര വാഹനങ്ങളുടെ സാന്നിധ്യം, അല്ലെ ഇരുചക്ര വാഹനങ്ങളൊക്കെ മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്നത്.
ശരി
അങ്ങനെയാണ് കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തിലേക്കും കൂടുതൽ തിരച്ചിലേക്കൊക്കെ പോകുന്നത്.
ശരി ശരി ശ്രീധരൻ.